Hello dears, welcome back to Milana Designs. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. നമ്മുടെ 79th Independence Day wishes എല്ലാവർക്കും നേരുന്നു. നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം മേടിച്ചു തരാൻ കഷ്ടപ്പെട്ട എല്ലാ ഫ്രീഡം ഫൈറ്റേഴ്സിനെയും ഓർത്തുകൊണ്ട്, അവർക്കുള്ള നന്ദി മനസ്സിൽ ഓർത്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെല്ലാ ഇന്ത്യൻസും ഏറ്റവും പ്രൗഡായിട്ടുള്ള, ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഡേ ആയിരിക്കും ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഒരു പ്രൗഡിൽ തന്നെ നമുക്കിന്ന് ഇൻഡിപെൻഡൻസ് ഡേ അഥവാ ഫ്രീഡം sale കാണാം കേട്ടോ. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. Website through booking, no booking, only WhatsApp. Three numbers already given ആണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. ഡെസ്പാച്ച് വരുന്നത് 2 വർക്കിംഗ് ഡേയ്സിലാണ്. Free shipping available only for India Post. Offer സെയിലിന് DTDC വേണ്ടവർക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. നമ്മൾ ഇട്ടതിന് ശേഷം നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന പ്രൊഡക്ട്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിൽ ബാലൻസ് വന്ന pieces, cut sizes, limited stock ഓഫറിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി കൂടിയ ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ഫ്രോക്ക് സ്റ്റൈലിൽ ഡെവലപ്പ് ചെയ്ത കുർത്തിയാണ്. പ്ലീറ്റഡ് കുർത്തിയാണ്. യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് നല്ല ഗ്യാദേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. എക്സലന്റ് ക്വാളിറ്റിയാണ്. ഡെയിലി വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. സ്ക്രീനിൽ സൈസസ് ഏതാണ് അവൈലബിൾ എന്ന് മെൻഷൻ ചെയ്യാം. ഓഫർ ഉഗ്രൻ ഓഫറാണ്. ഫ്രീഡം സെയിലിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ഓഫർ നടക്കുന്നത്. 2 വർഷമായിട്ട് നമ്മുടെ ഇപ്പം മൂന്നാമത്തെ വർഷമാകാൻ പോകുന്നു Milana Design start ചെയ്തിട്ട്. അപ്പം എല്ലാവർക്കും അങ്ങനെ കാണുന്നവർക്കറിയാം, ഫ്രീഡം സെയിലാണ് ഏറ്റവും കൂടുതൽ ലെസ് പ്രൈസിൽ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ഓഫർ അടിപൊളിയാണ്. ഓഫർ വരുന്നത് MRP വന്നിരുന്നത് 5620 ആയിരുന്നു. ഓഫർ വരുന്നത് 499, free shipping. ഇത് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. കിട്ടുന്നവർ ഭയങ്കര ലക്കി ആയിരിക്കും. ഈ ഒരു sale നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വൺ സെയിം ഐറ്റം തന്നെ ലാവൻഡർ ഷെയ്ഡിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
499.
ഓഫർ റേറ്റ് ആണ് 499. എക്സലന്റ് ചോയ്സ് ആണ്. ഇതിലും നല്ലൊരു ചോയ്സ് നിങ്ങൾക്ക് ഓഫർ സെയിലിൽ കിട്ടാനില്ല. ട്രൈ ചെയ്യാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡ്സും ബെറ്റർ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. അടിപൊളി ഓഫറാണ്, 499. നെക്സ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് നരപ്പ് തോന്നും, ക്യാമറയുടെയാണ്. ഒട്ടും നരപ്പില്ലാത്ത നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഫ്രോക്ക് സ്റ്റൈലായിട്ടോ അതർവൈസ് നിങ്ങൾക്ക് ബോട്ടം ഇട്ട് പെയർ ചെയ്ത് കുർത്തിയായിട്ടോ എങ്ങനെ വേണേലും വെയർ ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ടു പീസ് കളക്ഷനാണ്. നല്ല കളക്ഷനാണ്. നല്ല പ്യോർ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വന്നിരുന്ന ഡെയിലി വെയർ കുർത്തിയാണ്. ഓഫ് വൈറ്റിലേക്ക് നല്ല പിങ്ക് ഷെയ്ഡാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ്, നല്ല ബിസി പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഇക്കത്ത് പാച്ച് വർക്ക്, യോക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഒരു ഓവൽ ഷേപ്പിൽ ഒരു പാച്ച് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺ ആണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ഐറ്റം. എക്സലന്റ് ക്വാളിറ്റി. ഓഫർ വരുന്നത് 780, free shipping. Next one വരുന്നത് പിങ്ക് ഷെയ്ഡിൽ വരുന്ന frock style kurti. Both front and back സൈഡിൽ പ്ലീറ്റഡ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ്. മിസ് ചെയ്യരുത്. 499 less than the purchase rate ആണ്. അതായത് നമ്മൾ സ്പെൻഡ് ചെയ്ത റേറ്റും താഴ്ന്ന റേറ്റിലാണ് ഫ്രീഡം സ്റ്റൈലിൽ നിങ്ങൾക്ക് കുർത്തീസ് കിട്ടുന്നത്. ഇതുപോലൊരു sale ഓണത്തിനോ ക്രിസ്മസിനോ ഈസ്റ്ററിനോ ദിവാലിക്കോ ഒന്നും നമ്മൾ കൊടുക്കാറില്ല. ഇത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു sale കൊടുക്കുന്നത്. സോ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വൺ വരുന്നത് അടിപൊളി ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷനാണ്. യോക്കിലെ ഹാൻഡ് വർക്കാണ് ഇതിനകത്ത് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. അതിമനോഹരമായ സൂപ്പർ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി ഹാൻഡ് വർക്ക്, ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ് ഇതിന് ഫസ്റ്റ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. പല ടൈപ്പ് ഓഫ് സിൽക്ക് ഉണ്ട്. അതിൽ റോമൻ സിൽക്ക് ഫാബ്രിക് ഭയങ്കര കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാൻ. നല്ല സോഫ്റ്റ് ആണ്, ബട്ട് the same time ഒട്ടും ചൂടെടുക്കത്തില്ല. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. റോമൻ സിൽക്ക് ഫാബ്രിക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ടോപ്പും ബോട്ടവും. സോ കോഡ് സെറ്റ് ആണ്. Both top and bottom same ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഓഫർ പ്രൈസ്, ഇത് 999-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 840, free shipping. Next അതിൻ്റെ തന്നെ ഒരു കളറും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ബ്ലാക്ക് ഷെയ്ഡ് കണ്ടോ. വർക്ക് നോക്കി, ഈ ഒരു വർക്കിന് തന്നെ ശരിക്കും നല്ല പ്രൈസ് ആവുന്നതാണ്. Straight cut top in Roman silk fabric, lining attached ആണ്. ഹെവി ഹാൻഡ് വർക്ക്ഡ് പ്രൊഡക്റ്റ്. ഒറ്റ സിംഗിൾ പീസേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ തന്ന ഓഫർ 840. നല്ല ഭംഗിയുള്ള എ ലൈൻ കട്ട് കുർത്തിയാണ്. പ്യോർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 3/4 ആണ് സ്ലീവ്. ബാന്തിനിയാണ് പ്രിന്റ് ചെയ്തേക്കുന്നത്. ബാന്തിനി പ്രിന്റിൽ എ ലൈൻ കട്ടിംഗ് ആണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. അടിപൊളി ഓഫറാണ്. 549, 699-ന്റെ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അത് 3XL size ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് XL size, 47 inches ലെങ്തിലേക്ക് കോഡ് സെറ്റിന്റെ സെയിം ഫാബ്രിക് വെച്ച് നമ്മൾ ചെയ്തേക്കുന്ന എ ലൈൻ മോഡൽ കുർത്തിയാണ്. പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഏതൊരു പ്യുവർ കോട്ടൺ കുർത്തീസ് പർച്ചേസ് ചെയ്യുന്നവർ first wash colour guard use ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഈസിയാണ്. രണ്ടടപ്പ് 1 ലിറ്റർ വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് അതിലേക്ക് ഫാബ്രിക്, അതെ, സോറി, കുർത്തി മുക്കി വെക്കുക, ഇമ്മേഴ്സ് ചെയ്ത് വെക്കുക. ആഫ്റ്റർ 10 മിനിറ്റ്സ് വാഷ് ചെയ്താൽ ഒരു തുള്ളി കളർ പോലും പോവില്ല. കളർ അവത്തിൽ ലോക്കാകും. അങ്ങനെ നമ്മൾ കോട്ടൺ കുർത്തീസ് യൂസ് ചെയ്താൽ ലോങ് ടൈമിലേക്ക് നമുക്ക് യൂസ് ചെയ്യാം. കളർ മങ്ങാതെ വളരെ ആ പുതിയ അതുപോലെ തന്നെ ഇരുന്നോളൂ കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓഫർ വരുന്നത് 549.
നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഐറ്റം ആയിരുന്നു. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തൊരു പ്രൊഡക്റ്റ് ആണ്. നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തൊരു ഐറ്റം ആണ്. നല്ല ഇപ്പം ഈ ഓണമൊക്കെ വരുവാണ്. വൈബ്രന്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് മാംഗോ യെല്ലോ ഷെയ്ഡിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ വരുന്നത്. സെന്റർ പോർഷനിലേക്ക് പ്ലീറ്റ് ആണ്. ബാക്കി വരുന്ന A line cutting, 3/4 sleeve ഉണ്ട്, 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. എക്സലന്റ് ചോയ്സ് ആണ്. ഇത് 799 ഒക്കെയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 649, free shipping. 649 must must by ആണ് കേട്ടോ. നിങ്ങളിത് മിസ് ചെയ്ത് കളയല്ലേ. നെക്സ്റ്റ് വൺ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ്. എ ലൈൻ കട്ടിങ്, ഫ്രണ്ടിൽ സി കട്ട് ഷേപ്പിൽ പ്ലീറ്റും ബാക്ക് സൈഡിൽ എ ലൈൻ കട്ടിങ്ങും ആണ് വരുന്നത്. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള embroidery with hand work intricate ചെയ്തിരിക്കുന്നു. 799-ന്റെ പ്രോഡക്റ്റ് ഓഫർ വരുന്നത് 659. നെക്സ്റ്റ് വൺ വരുന്നത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നല്ല ഇത് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. ഇത് ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പോൾക്ക ഡോട്ട്സ് ആണ് ഇതിലേക്ക് വരുന്നത്. കോറ കോട്ടൺ ആണ് ഫാബ്രിക്. സെന്ററിലേക്ക് ചെറിയ പ്ലീറ്റ്സും ഹൈ കോളർ നെക്കും ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് ഒക്കെ നോക്കി എന്നാ രസമാണെന്നറിയോ? നല്ല മാങ്കോ എന്ന് പറയുന്നൊക്കെ ബ്രാൻഡിന്റെ ടൈപ്പ് ഓഫ് ബോട്ടം ആണ് കേട്ടോ ഇത്. അതേ സെയിം ക്വാളിറ്റി തന്നെയാണ്. സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും. Top and bottom offer price വരുന്നത് 780, free shipping. Next one വരുന്നത് നല്ല ക്വാളിറ്റി കൂടിയ വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷനാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക് ആണ് വത്തിക്കാൻ സിൽക്ക് അല്ലെങ്കിൽ വെർട്ടിക്കൻ ഫാബ്രിക് എന്നൊക്കെ പറയുന്ന മെറ്റീരിയലും കോറ കോട്ടണും. അപ്പോൾ ഇത് വെർട്ടിക്കൻ ഫാബ്രിക്കിൽ വരുന്ന side slitted straight cut collar neck top, സെന്ററിൽ പടിയും വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് സെയിം ഫാബ്രിക്കിലാണ്. കോളർ സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 680, free shipping. 860 സംതിങ്ങിന്റെ പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് നമുക്കൊരു ബ്ലൂ ലെഗിൻസിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് ഓഫ് ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. Simple top and simple dupatta. 100% cotton ആണ് ഫാബ്രിക് വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം ഇതിന്റെ കൂടെ വരുന്നില്ല. സോ നിങ്ങൾക്ക് ലെഗിനോ അല്ലെങ്കിൽ ഈ ഒരു കളർ ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ത്രീ പീസ് സെറ്റ് റെഡിയായി. അപ്പോൾ ടോപ്പ് ആൻഡ് ദുപ്പട്ടയാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫർ പ്രൈസ് വരുന്നത് 799. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വരുന്ന ടോപ്പാണ്. എ ലൈൻ മോഡലാണ്. സെന്ററിൽ ഫുള്ളി പ്ലീറ്റ് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് A line cutting, 100% cotton ആണ് ഇത് വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ടോപ്പാണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സും.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഓഫർ പ്രൈസ് വരുന്നത് 599, free shipping. Colour വരുന്നത് നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സൺസെറ്റ് യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അതായത് ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, വി നെക്ക് ആണ്, with beautiful hand work. Bottom piece വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ. ഇതൊക്കെ പ്രീമിയം ആയിരുന്നു. 899 ആയിരുന്നു ഓഫർ വരുന്നത്. 780 മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യരുത്, അത്രയ്ക്കും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. നെക്സ്റ്റ് കവർ അയച്ചുണ്ടോ? നെക്സ്റ്റ് വൺ വരുന്നത് അജ്രക് പാനൽ കട്ട് കുർത്തിയാണ്. ഒരു അനാർക്കലി മോഡലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ബെസ്റ്റ് സെല്ലറായിരുന്നു. നേരത്തെ ഉള്ളൊരു ഗൾഫ് കസ്റ്റമർ പറഞ്ഞ് നമ്മൾ ഹോൾഡ് ചെയ്തിപ്പോൾ ആള് എവിടെയാണെന്ന് അറിയില്ല. അപ്പം പേയ്മെന്റും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളിത് ഓഫറിൽ ഇടുന്നതാണ്. 999 ആയിരുന്നു പ്രൊഡക്റ്റിന്റെ റേറ്റ്. ഓഫർ പ്രൈസ് വരുന്നത് 799. Pure 100% Ajrakh cotton ഫാബ്രിക്കിൽ ഹാൻഡ് ബ്ലോക്സ് ചെയ്ത ഐറ്റം ആണ്. Heavy hand work with beads and mirrors കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൈസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള, ഇപ്പം ഈ ഒരു റേറ്റിന് നമുക്ക് അജ്രക്ക് കിട്ടത്തില്ല കേട്ടോ. അനാർക്കലീസിന് റേറ്റ്, ഹോൾസെയിൽ റേറ്റ് 1100 ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓഫർ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. ഡബിൾ എക്സലാണ് സൈസ്. ഓഫർ വരുന്നതാണ് സെവൻ. നെക്സ്റ്റ് ഓൾസോ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഐറ്റം ആയിരുന്നു. പ്രീമിയം ബ്രാൻഡഡ് കുർത്തി. 3XL ആണ് സൈസ്. കിട്ടിയ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ഇവൻ വിത്തൗട്ട് ലൈനിങ്ങിലാണെങ്കിലും ഹെവി റയോണിൽ മാർബിൾ പ്രിന്റിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ട്രാൻസ്പെറൻസി ഒട്ടുമില്ല. സെന്ററിൽ പടി കൊടുത്തിട്ടുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ elbow sleeve with pullup button ആണ് ചെയ്തേക്കുന്നത്. കോളർ നെക്കാണ്, എ ലൈൻ കട്ടിങ്, നല്ല ഫ്ലെയർ ഉണ്ട്. 3XL ആണ്. ഇത് 699 ആയിരുന്നു. ഓഫർ ഇപ്പോൾ വരുന്നത് 499. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഒരു, ഇതും നമ്മൾ ഒത്തിരി ചെയ്തതാണ്, റീസ്റ്റോക്കും ചെയ്തതാണ്. Top and bottom collection. Side slitted ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെന്ററിലേക്ക് ലൂപ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിന്റെ ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു കൂടുതലും കോട്ടൺ കളക്ഷൻ ആണ്. അത് 100% കോട്ടൺ ആണ്, മിക്സ് ഒന്നുമില്ലാത്ത പ്യുവർ കോട്ടൺ. അത് ഇടുന്ന ഒരു കംഫർട്ട് എന്ത് ഫാബ്രിക് ഇട്ടാലും കിട്ടത്തില്ല. ബോട്ടം പീസ് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഒരു സെമി പാരലൽ ഫിറ്റ് ബോട്ടം ആണ് ചെയ്തേക്കുന്നത്. നല്ല ഐറ്റം ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഓഫർ വരുന്നത് 690 മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യരുത് കേട്ടോ. കോട്ടൺ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം 690-ക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് side slitted straight cut top. ഓണമാണ്. സ്മോൾ സൈസ് ഉള്ളവർക്ക് ഗിഫ്റ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ കോട്ട സിൽക്ക് ആണ് fabric with fully buttas. Excellent product. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് 620 ആണ്. ഓഫർ വരുന്നത് 440, ഫ്രീ ഷിപ്പിംഗ്. ഒരു കളർ കൂടെ അവൈലബിൾ ആണ്. സെയിം ഐറ്റം തന്നെയാണ്. Side slitted straight cut top with lining attached, cotton lining ആണ്. നല്ല ക്വാളിറ്റി. ഓഫറാണ് 440, because small size രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്മോളുകാർ ട്രൈ ചെയ്തു. എക്സലൻറ്റ് ചോയ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ ഒരു ഫ്രീഡം sale വൈൻഡപ്പ് ചെയ്യാണ്. 21 or 22 products നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല പ്രൈസ്. ഇനി അതിനൊരു പ്രൈസ് ലോ ആവാനില്ല, because അത് നമ്മൾ റേറ്റ് ഇട്ട മേടിച്ച റേറ്റിലൊക്കെ താന്നല്ല, ചെയ്യിപ്പിച്ച റേറ്റിലും താഴ്ന്ന രീതിയിലാണ് ഇന്നത്തെ സെയിലിന് പ്രൊഡക്ട്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ്സ് ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. ഡെസ്പാച്ച് മിക്കവാറും മൺഡേ ആയിരിക്കും, because ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ല. പിന്നെ നാളെ സാറ്റർഡേ ആണ്. സോ മൺഡേ ഡെസ്പാച്ച് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. എന്നാലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഡിലേയും നമ്മൾ വരുത്തത്തില്ല കേട്ടോ. DTDC courier വേണ്ടവർ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് പേ ചെയ്താൽ within 2 working days product നിങ്ങളുടെ കയ്യിലെത്തും. പുതിയ video today evening 8:30 PM കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആ വീഡിയോയിലൊരു സ്പെഷ്യൽ കാര്യമുണ്ട്, അതായത് നമ്മുടെ കമന്റ് വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. So thank you so much, take care.